മാഹി പള്ളൂർ വെസ്റ്റ് ഗവൺമെന്റ് ലോവർ പ്രൈമറി സ്കൂൾ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. മുതിർന്ന മാധ്യമ പ്രവർത്തകനും കലൈമാമണി അവാർഡ് ജേതാവുമായ ചാലക്കര പുരുഷു ഉദ്ഘാടനം ചെയ്തു. ഒരു നാട്ടുത്സവത്തിന്റെ പ്രതീതിയിലാണ് വെസ്റ്റ് പള്ളൂർ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ പ്രവേശനോത്സവം സംഘടിപ്പിച്ചത്. അലങ്കൃതമായ വിദ്യാലയത്തിൽ ആടിയും പാടിയും നർമ്മങ്ങൾ പറഞ്ഞും മധുരം പകർന്നും ഉപഹാരങ്ങൾ കൈമാറിയുമാണ് നവാഗതരെ വരവേറ്റത്. എസ് എം സി ചെയർപേഴ്സൺ സുജിത്ത് അധ്യക്ഷത വഹിച്ചു. പുലരി residence association medical kit, pre primary കുട്ടികൾക്ക് പഠന കിറ്റ് എന്നിവയും ഒരുമ റെസിഡൻസ് അസോസിയേഷൻ മധുര പലഹാരങ്ങളും വിതരണം ചെയ്തു. സ്കൂളിന്റെ വകയായി പായസവും പഠന സാമഗ്രികളും കുട്ടികൾക്ക് നൽകി. പഠന സാമഗ്രികളുടെ വിതരണം ചാലക്കര പുരുഷു, ഗംഗാധരൻ അച്ചമ്പത്ത്, പ്രദീപ് കുമാർ, ഹേമലത, പ്രവീണ, എസ് എം സി ചെയർപേഴ്സൺ സുജിത്ത് എന്നിവർ നിർവഹിച്ചു. പ്രധാനാധ്യാപിക മേഘ്ന പി സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ സീനിയർ അധ്യാപകൻ അബ്ദുൾ റഷീദ് നന്ദി പറഞ്ഞു. ശ്രീകല, ബബിത, നികിത, അശ്വന, രാഖി, സുനിത, ജിൽറ്റി മോൾ ജോർജ് എന്നിവർ നേതൃത്വം നൽകി.
അനുഭവിച്ച ആൾക്കാരല്ലേ? നല്ല മഴയല്ലേ? പറമ്പത്തിലെ വാഴയെല്ലാം വീണുപോയില്ലേ? ഇല്ലേ? മരത്തിന്റെ കൊമ്പുകളെല്ലാം പൊട്ടി വീണില്ലേ? രാത്രി കരണ്ടില്ലാണ്ടായി പോയിട്ടില്ലേ? എന്തുകൊണ്ടേനു? പെരുമഴയാണ് പെയ്തത്, മഴയല്ല പെയ്തത്. എന്താണ്? പെരുമഴയാണ്, വലിയ മഴയാണ് പെയ്തത്, ഇല്ലേ? വീട്ടിന് പുറത്തിറങ്ങാൻ പറ്റുമോ? കുട വേണ്ടേ? നമുക്കിപ്പോ ഈ സ്കൂൾ തുറക്കുമ്പോ പുതിയ ആദ്യമായിട്ട് സ്കൂളിലേക്ക് കടന്നു വന്ന കുട്ടികൾ കൈ പൊന്തിച്ചട്ടെ. ഇവിടെ സമ്മാനവുമായി ആളുകൾ നിൽക്കുന്നുണ്ട് കേട്ടോ. ആ പുതിയ കുട്ടികൾ ആദ്യമായിട്ട് നമ്മുടെ സ്കൂളിലേക്ക് വരികയാണ്. ഞാനിത് കാണുകയാണ്. എനിക്കിപ്പോ വയസ്സെത്രയുണ്ട് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? പക്ഷെ കുറച്ചും കൂടി മുമ്പോട്ട് പോകണം. അതിലും കൂടുതൽ വയസ്സുള്ള ഒരാളാണ്.
ഒരു മാസത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും കുട്ടികൾ സ്കൂളിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. അധ്യയനത്തിലേക്ക് വീണ്ടും കടക്കാൻ പോവുകയാണ്. വിവിധ പരിപാടികളും അതോടൊപ്പം തന്നെ നമ്മുടെ അക്കാഡമിക് പഠന കാര്യങ്ങളിലേക്കും ഇനി കുട്ടികൾ കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടതുണ്ട്. അപ്പൊ അതിന് മുന്നോടിയായി കുഞ്ഞുമക്കളെ ഒരു മാസം വീട്ടിൽ കളിക്കുകയും ചിരിക്കുകയും ഒക്കെ ചെയ്ത് സമയം ചെലവഴിച്ച കുഞ്ഞുമക്കളെ ഒന്നുകൂടി ഉണർത്താനായാണ് ഇന്നിവിടെ പ്രവേശനോത്സവം വീണ്ടും സംഘടിപ്പിച്ചിരിക്കുന്നത്.